ആ ചുറ്റുവട്ടം കറക്റ്റ്.
വിശാലമായ തേയിലത്തോട്ടമാണ് കേട്ടാ. അതിന്റെ ഇടയിൽ പാറകളൊക്കെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് നമ്മൾ അകലെ നിൽക്കും, പെട്ടെന്ന് വല്ല ആനയെങ്ങാനാണോന്ന്. പക്ഷെ ആനയൊന്നല്ല, ഫുള്ളും ഇതാണ് മല, മലയല്ല കല്ല്, വലിയ കല്ല്. ആ നമ്മൾ അവിടെ നോക്കി വന്നേ കണ്ട വഴികൾ കാണുന്നുണ്ട് ഇവിടുന്ന്.
അതെ,
ഇപ്പുറവും അങ്ങനെ തന്നെ. അതേ പുള്ളിവാസൽ, ഇതേ പുള്ളിവാസൽ എസ്റ്റേറ്റ്. ഇനിയും ഹൈ റേഞ്ച് പോലെ തന്നെയാട്ടോ മുകളിലേക്ക്.
ഇത് ഹൈ റേഞ്ച് പോലെയല്ല, ഹൈ റേഞ്ച് ആണ്. ഈ ഹൈ റേഞ്ചിലാണ് ആൾക്കാർ ഇങ്ങനെ വീട് വെച്ചും കെട്ടി താമസിക്കുക. ഈ മാട്ടുപ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലം ഹൈ റേഞ്ച് മേഖലയാണ്. മുകളിൽ നിന്ന് വെള്ളം വരണ അവരുടെ വേസ്റ്റ് ചാടിയിട്ട് വെള്ളം വരുന്നത്. നല്ല വെള്ളം.
Take the next right onto National Highway eighty-five.
ചെറിയ ചെറിയ കടകൾ മുകളിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ വഴി കൂടെയൊക്കെ പോവും ഇനി. ദേ നമ്മൾ വന്ന വഴി കൂടെ തന്നെ ആ വണ്ടികളൊക്കെ വരണ വരണം പോകണൊക്കെ കണ്ടാ നമ്മൾ വന്ന വഴിയാണ്.
വണ്ടികൾ വരണുണ്ട്. അങ്ങനെ അകലേന്നല്ല, വേറെ ലോറി വരണുണ്ട് അറ്റത്തുനിന്ന്.
ആ എനിക്കൊന്നും കാണാൻ പറ്റില്ല, നല്ല വെയിലാ.
ഹൈ റേഞ്ച് കയറി വരുന്നത് ടിപ്പർ ലോറി, നീല കളർ കാണുന്നില്ലേ?
അതല്ലേ? ആ ഉം ഞാൻ കാണുന്നുണ്ട്.
വിചാരിച്ച് പെട്ടെന്ന് കണ്ണടിച്ച് പോയി.
അങ്ങനെ നല്ല അടിപൊളി ഇന്നത്തെ ട്രിപ്പ് മോശമായില്ല. ഇറങ്ങണോ? ഒന്നും വേണ്ടല്ലേ.
ഏയ് തമ്പുരാട്ടി കുട്ടി ഇറങ്ങണ്ട.
ഈ സൈഡ് ഈ സൈഡ് മൂന്നാറത് ചേട്ടാ. Welcome entry Munnar police station limit.
Continue for eight kilometers.
മൂന്നാറാണ് സ്ഥലം ഇത്. ചെറിയ ചെറിയ കടകൾ ഉണ്ട് അവിടെ.
വെയിലുണ്ടായാലും നല്ല തണവാട്ടാ. ആ നമ്മൾ നേരത്തെ കണ്ട ലോറിയായിട്ട് ഇവിടെ എത്തിയാണ്. അത് വലിയ എസ്റ്റേറ്റ് ആണല്ലോ. അതെ, ഇവിടെയുണ്ട് എസ്റ്റേറ്റ്.
സ്ഥലം സ്ഥലം എത്തിയ മാട്ടുപ്പെട്ടി
ഏയ് കാറ്റേജുകളൊക്കെ മാട്ടുപ്പെട്ടിക്ക് ഇനി ഏഴ് കിലോമീറ്റർ ഉണ്ട്.
എത്ര കിലോമീറ്റർ ഉണ്ട്?
എത്ര മൂന്നര മണിക്കൂർ എന്ന് പറഞ്ഞാല്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തേയിലയുടെ ഉള്ളില് ഈ പാ മറ്റേ പാറ പാറക്കല്ലിങ്ങനെ ആന നിക്കണ പോലെയാണ് അകലെന്ന് ആ കളറും സെയിം അതേ തന്നെ.
ആനേനെ ആന നിക്കണ പോലെ ഉണ്ടല്ലേ?
ആനേനെ കളർ തന്നെ ഈ പാറക്ക്.
ആ വെള്ളത്തിന് നല്ല തണുപ്പുണ്ടാവും. വെള്ളത്തിന് നല്ല തണുപ്പുണ്ടാവും.
ഉം നല്ല
പിടിച്ചൊന്ന് മുക്കിയേ തേനല നല്ല സുഖായിരിക്കും. ഇല്ലേ?
ഓ നല്ല ഫോഴ്സിൽ വരണ വെള്ളം. ഒരു വെള്ളച്ചാട്ടം ഉണ്ടാവണം. നല്ല അടിപൊളി ഫ്രഷ് ക്യാരറ്റ് ഇട്ടാ, നല്ല ചുവന്ന കളർ. ആ പൈപ്പ് അന്ന് എവിടെയോ പോയപ്പോ ഗ്രീൻ ലാൻഡ് തണവായി തുടങ്ങി.